ശാന്തിഗിരി പൂലന്തറ ചുറ്റളവിലെ ഒരു 3 കിലോമീറ്ററിന് ചുറ്റളവിൽ ഒരു വീടും വസ്തു ഉണ്ടെന്ന് പറഞ്ഞൊരു
6 സെൻറ്റും വീടുമാണ്. 6 സെൻറ്റും വീടും. 6 വീട് 20 ലക്ഷം രൂപയാണ്.
6 സെൻറ്റും വീടുമാണ്, 20 ലക്ഷം രൂപ. ഈ കാണുന്ന റോഡ് ഇത് നമുക്ക് ശാന്തിഗിരി ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിത് ശാന്തിഗിരിയിലോട്ട് പോകാൻ കഴിയുന്ന ഒരു ലൊക്കേഷനാണ്. അതുപോലെ അതായത് തിരിച്ച് നമ്മളത് ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ നേരെ പോകുന്നത് ചാത്തമ്പാട് വെമ്പായം റൂട്ടാണ്. അപ്പം നമുക്ക് ആ വീട് അകത്തോട്ടാണോ?
ആ, ഇത്
അപ്പോൾ അതാ ഈ നമ്മൾ ആ വീട്ടിലോട്ട് പോകുന്ന ഈ കാണുന്ന നടവഴിയിലൂടെയാണ്. എന്തായാലും നമുക്ക്
ഇവിടുന്ന് ഒരു 50 മീറ്റർ നടവഴിയാണ് കേട്ടോ.
അപ്പോൾ ഒരു 50 മീറ്റർ നടവഴിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീടൊന്ന് കാണാം. വീടിന് ഈ നടവഴി മാത്രമാണോ ഉള്ളത്?
ആ, വരുന്ന ഇവിടെ റോഡ് വരുന്നു എന്ന് പറയുന്നുണ്ട്. റോഡ് വരുന്നുണ്ട്.
അതായത് എന്ന വസ്തുവിൽ കൂടെ, അതായത് ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടേജിൽ കൂടിയാണ് ഈ ഒരു കള്ളിക്കാട് നിന്നും വരുന്ന ഈ റോഡ് പ്ലാക്കീഴിലോട്ട് ഇതുവഴിയാണ് പോകുന്നത്. അതുപോലെ ഈ കാണുന്ന വസ്തുവിൻ്റെ തൊട്ടപ്പുറത്തും ഒരു റോഡാണ്. അപ്പോൾ ഇവിടെ ഒരു ബൈ റോഡ് കയറി പോകുന്നത് ഈ ഒരു വസ്തുവിൽ കൂടിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഉടനെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ കാണുന്നതാണ് നമ്മുടെ വീട്. എന്തായാലും നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാം ചെയ്തിട്ടുണ്ട്. ആ വീട്
ഇതാണ് വീട്. 6 സെൻറ്റും വീടും.
6 സെൻറ്റും വീട്. നമുക്ക് വീടൊന്ന് കാണാം.
ആ,
അപ്പോൾ അതാ ഈ കാണുന്നതാണ് വീട്. അത് ചരിച്ചാണ് ഇത് വാർത്തിരിക്കുന്നത്. അപ്പോൾ അതാ ഈ കാണുന്നതാണ് വീട്. നമ്മളീ കയറി വരുമ്പോൾ തന്നെ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ഹോള്, അതുപോലെ വലത് സൈഡിലായിട്ട് ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ വലത് സൈഡിലായിട്ട് മറ്റൊരു ബെഡ്റൂം കൂടിയുണ്ട്. നല്ല സ്പേസ് ഉള്ളൊരു ഹാളാണ്, നിങ്ങൾ കാണുമ്പോൾ അറിയാം. അപ്പം കയറി വരുമ്പോൾ തന്നെ വലത് സൈഡിലായിട്ട് തന്നെയാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. അതുപോലെ നമ്മൾ ഇവിടുന്ന് വീണ്ടും അകത്തേക്ക് പോകുമ്പോഴാണ് അതിൻ്റെ കിച്ചൺ വരുന്നത്. ഈ കാണുന്നതാണ് ഈ ഒരു വീടിൻ്റെ കിച്ചൺ. അത്യാവശ്യം വലിയൊരു കിച്ചണാണ്, ചെറുതെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിയൊരു കിച്ചണാണ് ഈ കാണുന്നതാണ്.
ഇവിടെ
അതുപോലെ അകത്ത് ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. അതുപോലെ ഹീറ്ററും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു ടോയ്ലറ്റും ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഈ ഒരു ടോയ്ലറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ പുറത്ത് വരുമ്പോൾ പുറത്തും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ടോയ്ലറ്റ്.
ക്യാമറയുടെ വയറിങ് ചെയ്തിട്ടുണ്ട്.
വെളിയിലായിട്ട് നല്ലൊരു വലിയൊരു വിറക് വരയുണ്ട് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യം വിറക് കാര്യങ്ങളെല്ലാം വാങ്ങി സ്റ്റോർ ചെയ്യാൻ കണക്കിന് നല്ലൊരു വിറക് വരയും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ മുറ്റത്ത് തന്നെ കിണറുണ്ട്. അത് പെട്ടെന്ന് വെള്ളം വറ്റുന്നൊരു കിണറല്ല. ഇവിടെയൊക്കെ വെള്ളം കൂടുതലായിട്ട് കിട്ടുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് പെട്ടെന്ന് വറ്റാത്തൊരു കിണർ തന്നെയാണ്. അതുപോലെ വീട് ചുറ്റും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ കാണുന്നതാണ് ഫ്രണ്ട്, ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വ്യൂ എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്രണ്ടേജ് വ്യൂ. എല്ലാം ഈ നാല് ചുറ്റും തന്നെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോമ്പൗണ്ട് കെട്ടി നല്ലതായിട്ട് അടച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ചുറ്റുവട്ടം. അതാ ഈ കാണുന്നതാണ് നമ്മുടെ വീട്.
അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെയാണ് ചോദിക്കുന്നത്?
അല്ല, 20 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 6 സെൻറ്റ് സ്ഥലവും വീടും കൂടെ 20 ലക്ഷം രൂപ.
നെഗോഷ്യബിൾ ആണോ?
അത് മാക്സിമം കുറയ്ക്കും.
മാക്സിമം കുറയ്ക്കും. അപ്പോൾ അതാ ഈ കാണുന്ന വീടിന് 20 ലക്ഷം, 6 സെൻറ്റ് വസ്തുവാണ്, 20 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
ലൊക്കേഷൻ പറഞ്ഞാൽ ശാന്തിഗിരിയിൽ നിന്ന് ഒരു 3 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പ്ലാക്കീഴെന്ന് പറയുന്ന സ്ഥലത്താണ്.
അതായത് തിരുവനന്തപുരം ജില്ലയിൽ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ അവിടെ നിന്നും ഒരു 3 കിലോമീറ്റർ ചുറ്റളവിൽ പ്ലാക്കീഴ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു വീടും വസ്തുവും വരുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ വീടും സ്ഥലവും വിൽക്കുവാനും വാങ്ങുവാനും ഞങ്ങളെ സമീപിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.